എന്താണ് ഷോർട്ട് സർക്യൂട്ട്? എങ്ങനെയാണ് ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ട് പറയാം. ഫേസ് ലൈനും ഫേസ് ലൈനും തമ്മിൽ ടച്ച് ചെയ്യുമ്പോഴും ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും തമ്മിൽ ടച്ച് ചെയ്യുമ്പോഴും ഫേസ് ലൈനും എർത്ത് ലൈനും തമ്മിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്നത്.
Short circuit are created when the hot and neutral wire touches. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. നമ്മൾ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും തമ്മിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഈ സർക്യൂട്ട് ലോഡിങ്ങിന്റെ മുന്നേ കംപ്ലീറ്റ് ആവും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, in this case the current no longer flow through the entire circuit and with no resistance the current rises. മൂന്നാമത്തത്, വിത്തൗട്ട് എനി പ്രൊട്ടക്ഷൻ, നമ്മൾ പറഞ്ഞ കാര്യമാണ്. This increased current will cause the wire to heat up, burn out, will start an electric fire.
എന്തൊക്കെയാണ് ഷോർട്ട് സർക്യൂട്ടിന്റെ കാരണങ്ങൾ?
Reasons for short circuit. Number 1, overloading. Number 2, loose connection. Number 3, low quality insulation of cable. Number 4, more numbers of cable pulling through conduit.
ഒന്നാമത്തെ കാര്യം ഓവർലോഡിംഗ് ആണ്. എന്താണ് ഈ ഓവർലോഡിംഗ്? ഇതിന് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതൽ കറണ്ട് ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തുണ്ടാവും? ഒരു ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാവും. അത് ചൂടാവും. ചൂട് കൂടുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇതിന്റെ മുകളിലെ ഇൻസുലേഷൻ ഉണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും അത് ഉരുകാൻ തുടങ്ങും. ഉരുകി കഴിയുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും തമ്മിൽ ടച്ച് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നതാണ്.
എങ്ങനെയാണ് ഓവർലോഡിങ് സംഭവിക്കുന്നതെന്ന് നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അടുത്തത്, എങ്ങനെ നമുക്ക് ഓവർലോഡിങ് ഒഴിവാക്കാം? Okay, number 1, the fuse should be always be connected in the circuit to protect overloading and short circuit. അറിയാവുന്ന കാര്യമാണ് നമുക്കത്. നമ്മളൊരു ഫ്യൂസ് കൊടുക്കണം, ഫ്യൂസ് കണക്ട് ചെയ്യണം നമ്മൾ ഈ സർക്യൂട്ടിൽ. രണ്ടാമത്തത്, do not connect too many appliances in a single socket as it may lead to a fire. ഇത് നമ്മൾ വർക്കിംഗ് സൈറ്റുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു എക്സ്റ്റൻഷൻ ബോർഡ് വെക്കുക, എന്നിട്ട് അതിന്റെ അകത്ത് നിന്ന് ഒരുപാട് അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻസുകൾ കണക്ട് ചെയ്യാം. അത് നമ്മൾ ഒഴിവാക്കണം. അതൊരു തീപിടുത്തത്തിനുള്ള ഒരു സാധ്യത ഉണ്ടാക്കും. Okay, always use appliances in the safe limit of the electric circuit. Always use the single appliance at a time.
രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ലൂസ് കണക്ഷൻ ആണ്. ലൂസ് കണക്ഷൻ കാരണം എങ്ങനെയാണ് ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്നത്? ലൂസ് കണക്ഷൻ ഉള്ളിടത്ത് ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടാവും അവിടെ. ആ സ്പാർക്ക് കാരണം ഒരു ഹീറ്റിംഗ് എഫക്ട് അവിടെ ഉണ്ടാവും. ഈ ഹീറ്റിംഗ് എഫക്ട് ഉണ്ടാകുന്നതിലൂടെ ഇതിന്റെ ഇൻസുലേഷൻ കത്തിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട് അവിടെ. ഉണ്ടാകുന്ന ഹീറ്റിംഗ് കാരണം അതിന്റെ ഇൻസുലേഷൻ ഡാമേജ് ആവും. ഇൻസുലേഷൻ ഡാമേജ് ആകുന്നതിലൂടെ എന്ത് സംഭവിക്കും? ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കും അവിടെ. അടുത്ത കാര്യം ലോ ക്വാളിറ്റി ഓഫ് ഇൻസുലേഷൻ.
ഈ കേബിളിന്റെ പുറമേ ഉള്ളത് ഈ ഇൻസുലേഷൻ ഉണ്ടല്ലോ, ഈ ഇൻസുലേഷന്റെ ലോ ക്വാളിറ്റി കാരണം കുറച്ചു കാലത്തിന് ശേഷം എന്ത് സംഭവിക്കും? ഇത് പൊടിഞ്ഞു പോകും. ചിലപ്പോൾ അതെന്താവും, ഉരുകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഹീറ്റിംഗ് ഒക്കെ വരുമ്പോൾ ഉരുകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള വയറുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത് more number of cable pulling through a conduit. ഒരു കോൺഡ്യൂട്ടിന് അതിൻ്റെതായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, എത്ര നമ്പേഴ്സ് വയർ മാത്രം വലിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതിൽ കൂടുതൽ വയർ അതിലൂടെ നമ്മൾ പുള്ള് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇതിന്റെ ഇൻസുലേഷൻ, നമ്മളെ വയറിന്റെ ഇൻസുലേഷൻ റിമൂവ് ആക്കപ്പെടും. ഈ ചോദ്യം പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് ക്ലയന്റ് സൈഡിൽ നിന്നും ചോദിക്കാറുണ്ട്, ഇലക്ട്രീഷ്യന്മാരും ചോദിക്കാറുണ്ട്. ഞാൻ ഇതിന്റെ ചാർട്ട് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് നോക്കി വെച്ചോളൂ.
അടുത്തത് എങ്ങനെയൊക്കെ നമുക്ക് ഈ ഷോർട്ട് സർക്യൂട്ടുകൾ ഒഴിവാക്കാം. ഒന്നാമത്തെ കാര്യം പ്രോപ്പർ ഇൻസുലേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നല്ല രീതിയിൽ ഇൻസുലേഷനിലെ വയറിംഗ് ഉപയോഗിച്ചിട്ട് മാത്രം നമ്മൾ ഇലക്ട്രിഫിക്കേഷൻ ചെയ്യുക. രണ്ടാമത് കറക്റ്റ് വയറിംഗ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രീഷ്യനെ വെച്ചിട്ട്, വയർമാനെ വെച്ചിട്ട് തന്നെ നമ്മൾ വീടിന്റെ വയറിംഗ് ജോലി ഏൽപ്പിക്കുക. മൂന്നാമത്തെ കാര്യം അവോയ്ഡ് ഓവർലോഡിങ്. പിന്നീട് റെഗുലർ ഇൻസ്പെക്ഷൻ വേണം. നമ്മൾ എപ്പോഴും ഇതിനെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അഞ്ചാമത്തെ reason, use circuit breakers and fuses.
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വർക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് തന്നെ നമ്മളെ വീടിന്റെ വർക്ക് ചെയ്യിപ്പിക്കണം.